ഇന്ന് നമുക്ക് പഴം കൊണ്ട് ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റിയ നല്ല അടിപൊളി റെസിപ്പി കാണാം. അപ്പോൾ ഇതേപോലെ നല്ല കറുത്തു പോയ പഴമൊക്കെ ഉണ്ടെങ്കിൽ കളയണ്ട കേട്ടോ, ഇതേപോലെ ചെയ്താൽ മതി. അപ്പോൾ നോമ്പ് സമയത്തൊക്കെ ചെയ്തെടുക്കാൻ പറ്റിയ നല്ല അടിപൊളി റെസിപ്പിയാണ് കേട്ടോ, എല്ലാവരും ഒന്ന് ചെയ്ത് നോക്ക്. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് കാണിച്ചു തരാം. ഇതിലേക്ക് വേണ്ടിയിട്ട് ഞാനിവിടെ 4 പഴമാണ് എടുത്തത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു പഴം കൊണ്ടൊക്കെ ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇത് ഞാനൊന്ന് കട്ട് ചെയ്തെടുക്കട്ടെ. നമ്മളെ വീഡിയോ കാണുന്നവർ വീഡിയോക്ക് മറന്നു പോകാണ്ട് ഒരു ലൈക്ക് തരണം കേട്ടോ. അതുപോലെ തന്നെ എന്തെങ്കിലും ഒരു കമൻറ്റ്, ഒരു ഹാർട്ടോ ഒരു സ്മൈലോ എന്തെങ്കിലും ഒരു കമൻറ്റ് വീഡിയോക്ക് ചെയ്യണേ. പഴമൊന്ന് ഞാൻ ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഏത് ഷേപ്പിൽ വേണമെങ്കിലും കട്ട് ചെയ്തെടുക്കാം. നമുക്കിതൊന്ന് വാട്ടിയെടുത്താൽ മാത്രം മതിയാവും കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ഇതേപോലെ ചെറുങ്ങനാണ് കട്ട് ചെയ്തെടുക്കുന്നത്. പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇതേപോലെ കട്ട് ചെയ്തെടുക്കുന്നത്. ഇതേപോലെ മുഴുവനായിട്ട് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് വാട്ടിയെടുക്കണം. പാനൊന്ന് ചൂടാകാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് കുറച്ച് നല്ല നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ല നെയ്യ് ഇല്ലെങ്കിൽ വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്താൽ മതിയാവും. നല്ല നെയ്യ് ഉണ്ടെങ്കിൽ നല്ലൊരു ടേസ്റ്റ് കൊടുക്കും കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് നല്ല നെയ്യ് ചേർത്ത് കൊടുത്തത്. ഞാൻ ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നതിന് ശേഷമാണ് ഇത് ഒന്ന് വാട്ടിയെടുക്കുന്നത്. കുറച്ച് മാത്രം മതിയാവും കേട്ടോ. എന്നിട്ട് ഇതൊന്ന് കളർ മാറുന്നത് വരെ ഒന്ന് വാട്ടിയെടുക്കാം. പഴം ഇവിടെ നല്ലോണം വാടി വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഒരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ ഇത് പഴം ഒന്ന് ചൂടൊന്ന് തണിയാൻ വേണ്ടിയിട്ട് നമുക്ക് പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. ചൂട് നല്ലോണം ഒന്ന് തണിയണം കേട്ടോ. പഴം വാട്ടിയെടുത്ത ആ ഒരു പാനിലേക്ക് തന്നെ ഞാൻ നല്ല നെയ്യ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഞാൻ ഈ പാന് മാറ്റി കൊടുത്തിട്ടില്ല കേട്ടോ. ആ ഒരു പാനിലേക്ക് തന്നെയാണ് നല്ല നെയ്യ് ചേർത്ത് കൊടുക്കുന്നത്. എന്നതിന് ശേഷം അതിലേക്ക് നമുക്ക് ഒരു പകുതി വലിയുള്ളിൻ്റെ കഷ്ണം ഇട്ട് കൊടുക്കുക. ചെറിയ ചെറിയ പീസാക്കിയിട്ട് ഇട്ട് കൊടുക്കാൻ ശ്രദ്ധിക്കട്ടോ. അപ്പോൾ അതാ ഇത് മുഴുവനായിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാൻ പഴം വാട്ടി ആ ഒരു പാന് മാറ്റിയിട്ടില്ല കേട്ടോ. വലിയ ഉള്ളി ഒന്ന് നല്ലോണം ഒന്ന് വാട്ടിയെടുക്കുക. ഇതിൻ്റെ കളറൊന്ന് ചെറുങ്ങനെ ഒന്ന് മാറി വരണം കേട്ടോ. അതുവരെ ഒന്ന് വാട്ടി കൊടുക്കുക. നെയ്യ് പോരെങ്കിൽ കുറച്ചും കൂടി നെയ്യ് ഒഴിച്ച് കൊടുക്കുക കേട്ടോ. ഇതിപ്പം കറക്റ്റ് പാകായിനു. അപ്പോൾ ഇതാ നല്ലോണം ഒന്ന് വാട്ടിയെടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഏലക്കാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഇത് കുരുവാണ് കേട്ടോ ചേർത്ത് കൊടുത്തത്. നിങ്ങൾക്ക് വേണമെങ്കിൽ പൊടിയുണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുത്താൽ മതിയാവും. അപ്പോൾ ഇത് ഏലക്ക ചേർത്ത് കൊടുത്ത് ഒന്നും കൂടി വാട്ടിയെടുക്കുക.
ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കരിഞ്ജീരകമാണ്. നിങ്ങളെ കയ്യിൽ എള്ളുണ്ടെങ്കിൽ, കറുത്ത എള്ളുണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുത്താൽ മതിയാവും. കരിഞ്ജീരകം ചേർത്ത് കൊടുക്കുന്ന സമയത്ത് നല്ല ടേസ്റ്റി ആയിരിക്കും. അപ്പോൾ അതാ ഞാൻ കഴുകിയിട്ടാണ് കേട്ടോ ഇട്ട് കൊടുത്തത്. അതാണ് കൈയിൻ്റെ അടിയിൽ പറ്റി പിടിച്ചത്. അപ്പോൾ അത് കഴുകി അരിപ്പയിൽ കഴുകിയിട്ട് ഇട്ട് കൊടുത്തതാണ്. അപ്പോൾ അതാ അതും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം അതൊന്ന് മൂത്ത് വരുന്നത് വരെ ഒന്ന് വാട്ടിയെടുക്കുക. ഇനി ഇതിലേക്ക് ഞാൻ 5 മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് മധുരത്തിനാവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ ഒരു 1/4 കപ്പ് പഞ്ചസാര എന്നിട്ട് ചേർത്ത് കൊടുത്തത്. നിങ്ങൾക്ക് മധുരം കൂടുതൽ വേണമെങ്കിൽ ഇതിൽ കൂടുതൽ ചേർത്ത് കൊടുക്കണം. ഇതിപ്പോൾ മധുരം കുറവാണ് കേട്ടോ. പഴത്തിൻ്റെ മധുരമൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ ഞാൻ മധുരം കുറവാണ് ചേർത്ത് കൊടുത്തത്. അപ്പോൾ നിങ്ങൾക്ക് ഇതിലും കൂടുതൽ നല്ല മധുരം വേണമെങ്കിൽ ഇതിനേക്കാട്ടും കൂടുതൽ പഞ്ചസാര ചേർത്ത് കൊടുത്താൽ മതിയാവും കേട്ടോ. ഇനി ഈ ഒരു മുട്ട നല്ലോണം വേവുന്നത് വരെ ഒന്ന് ചിക്കി കൊടുക്കുക. നല്ലോണം വേവിച്ചെടുക്കണം കേട്ടോ. നമുക്ക് ഇതേപോലെ പോരാ, നമ്മളിപ്പോൾ എന്താ ഉപ്പേരിയൊക്കെ ആക്കുന്നില്ലേ അതേപോലെ എന്താ മുട്ട പണ്ടം പോലെ ആക്കിയെടുക്കണം കേട്ടോ. അത് കണ്ടില്ലേ, ഇതേപോലെയാണ് നമുക്ക് വേണ്ടത്. മുഴുവനായിട്ട് ഞാൻ ഇതേപോലെ ആക്കിയെടുത്ത് ചിക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും മതിയാവും. ഇനി ഇത് നമുക്ക് ഫ്ലെയിം ഓഫ് ആക്കട്ടോ. ഇനി ഞാൻ പഴം നല്ലോണം ചൂടാറിയതിന് ശേഷം മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. മുഴുവനായിട്ട് മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. മിക്സിൻ്റെ ജാറിലിട്ടിട്ട് ഇതൊന്ന് അടിച്ചെടുക്കണം. അധികം അരയേണ്ട ആവശ്യമില്ല, ഒന്ന് ക്രഷ് ചെയ്ത് ക്രഷ് ചെയ്തെടുത്താൽ മതി കേട്ടോ. ഈ ഒരു മുട്ടയും കൂടി കൂട്ടിയിട്ടാണ് ഞാൻ അടിച്ചെടുക്കുന്നത്. ഒരു മുട്ട കേട്ടോ, ഒരു മുട്ട പൊട്ടിച്ച് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതേപോലെ ഒന്ന് അടിച്ചെടുക്കുക. നമ്മളിതിപ്പോൾ അടിഞ്ഞിട്ടില്ലെങ്കിൽ ഒരു എന്താ കയ്യിലോ എന്തെങ്കിലും എടുത്തിട്ട് ചെറുങ്ങനെ ഒന്ന് താത്തി കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതാ ഇതേപോലെ ഒന്ന് അരഞ്ഞ് കിട്ടും. കുറേ നേരം അരയ്ക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഒന്ന് ഇതേപോലെ ഒന്ന് അടിഞ്ഞ് കിട്ടിയാൽ മാത്രം മതിയാവും. അഥവാ അരഞ്ഞിട്ടില്ലെങ്കിലും കഷ്ണം കഷ്ണം ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് കൈ കൊണ്ട് ഉടച്ച് കൊടുത്താൽ മാത്രം മതിയാവും കേട്ടോ. അപ്പോൾ ഇതാ മുഴുവനായിട്ട് ഞാൻ ഇതൊരു പ്ലേറ്റിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത് എന്താ സൂചിപ്പൊടിയാണ്. റവല്ലേ, റവ ആണ് ചേർത്ത് കൊടുക്കുന്നത്. അത് കുറേശ്ശെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇത് കൈവച്ചിട്ടൊന്ന് കുഴച്ചിട്ട് ഇതൊരു ഏകദേശം ഒരു നമുക്ക് ഉരുട്ടാനുള്ള ഒരു പരുവത്തിൽ കിട്ടണം കേട്ടോ. അതുവരെ ഒന്ന് കുറച്ച് ഒന്ന് കുഴച്ചിട്ട് നോക്കുക. എന്നിട്ട് ഒന്ന് ടൈറ്റായിട്ട് വരും കേട്ടോ. കുറച്ച് നേരം വെച്ച് നോക്കുക. അപ്പോൾ ഇത് ടൈറ്റായിട്ട് വരും കേട്ടോ. അപ്പോൾ ടൈറ്റായിട്ട് വരുന്നില്ലെങ്കിൽ കുറച്ചും കൂടി സൂചിപ്പൊടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഒന്നും കൂടി കുഴച്ചെടുക്കുക. അപ്പോൾ ആദ്യം തന്നെ കുറേ ഇട്ട് കൊടുക്കണ്ട കേട്ടോ. പിന്നെ അത് നല്ല ടൈറ്റായിട്ട് പിന്നെ നമുക്ക് കറക്റ്റ് പാകത്തിന് കിട്ടില്ല. കുറേശ്ശെ ഇട്ട് കൊടുക്കുക.
ഇതേപോലെ കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കൊടുത്തിട്ട് ഞാൻ കുഴച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതാ ഇത് ഏകദേശം എന്താ ആയിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോൾ സൂചി ഇതിൽ നിന്ന് പൊതിർന്ന് വരും കേട്ടോ. ഏത് സമയത്ത് കറക്റ്റ് പാകമായിട്ട് വരും. ഇതാ കണ്ടില്ലേ, ഇത് കറക്റ്റാണ്. ഇത് നമുക്ക് ഉരുട്ടി നോക്കണം. ഉരുട്ടി നോക്കുന്ന സമയത്ത് നമുക്ക് കൈയിൻ്റെ അടിയിൽ വെച്ച് പരത്തിയെടുക്കാൻ പറ്റുന്ന പാകമാകുമ്പോൾ നമുക്ക് സൂചിപ്പൊടി ഇടൽ നിർത്തി വെക്കട്ടോ. ഇതിപ്പം കറക്റ്റ് പാകമാണ്. ഇപ്പോൾ ഇതാ ഞാൻ കാണിച്ചു തരാം. കൈ കൊണ്ട് ഉരുട്ടിയിട്ട് കൈയിൻ്റെ അടിയിൽ കുറച്ച് വെളിച്ചെണ്ണ അല്ലേ വെള്ളമോ എന്തെങ്കിലും ആക്കിയിട്ട് നമുക്കിതേപോലെ ഒന്ന് ഉരുട്ടി കൊടുത്താൽ മതി, മാത്രം മതിയാവും കേട്ടോ. ഇതിപ്പം കറക്റ്റാണ്. എന്നിട്ട് നമ്മൾ ഉന്നക്കായ്ക്കൊക്കെ പരത്തുന്നില്ലേ അതുപോലെ തന്നെ പരത്തിയെടുക്കാം. അപ്പോൾ ഇത് വേറൊരു ടൈപ്പ് ഉന്നക്കായി തന്നെയാണ്. അപ്പോൾ നമ്മളിതിൽ സൂചി കൂട്ടുന്നുണ്ട് എന്നുള്ളൂ. അപ്പോൾ ഇതാ ഇതേപോലെ പരത്തി കൊടുത്തതിന് ശേഷം നമുക്ക് ഇതിൻ്റെ ഉള്ളിലേക്ക് ഫില്ലിങ് വെച്ച് കൊടുക്കാം. അപ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ ഇത് കഴിക്കാൻ വേണ്ടിയിട്ട്. ഫില്ലിങ് വെച്ച് കഴിഞ്ഞാൽ നമുക്കിതേപോലെ ഉന്നക്കായ്ക്ക് ഉരുട്ടിയെടുക്കുന്നത് പോലെ ഉരുട്ടിയെടുക്കാം. നിങ്ങൾക്ക് ഏത് ഷേപ്പിൽ വേണമെങ്കിലും ഉരുട്ടിയെടുക്കാം കേട്ടോ. ഉന്നക്കായ്ക്ക് ഉരുട്ടുന്നത് പോലെ തന്നെ ഉരുട്ടണം എന്നൊന്നുമില്ല. ഇതേപോലെ ആക്കി കൊടുത്തിട്ട് എന്താ ഉരുളാക്കിയിട്ടും വെച്ച് കൊടുക്കാം. അല്ലെങ്കിൽ ഞാൻ ഈ ചെയ്യുന്ന ഈ ഒരു ഷേപ്പിലാക്കി എടുത്താൽ മതിയാവും കേട്ടോ. അപ്പോൾ അതാ കൈ വെച്ചിട്ട് ഇതേപോലെ ഉരുട്ടി കൊടുത്താൽ മതിയാവും. അപ്പോൾ ഈ അഥവാ എവിടെയെങ്കിലും ഗ്യാപ്പ് ഉണ്ടെങ്കിൽ ഇതേപോലെ കുറച്ച് മാവെടുത്ത് അതിൻ്റെ മുകളിൽ വെച്ചിട്ട് ഒന്നും കൂടി ഉരുട്ടി കൊടുത്താൽ മതിയാവും കേട്ടോ. അത് ഞാൻ പ്ലേറ്റിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതാ കൈൻ്റെ അടിയിൽ കുറച്ചും കൂടി വെളിച്ചെണ്ണ ആക്കിയിട്ട് ഒന്നും കൂടി ചെയ്തിട്ട് കാണിച്ചു തരാം. അപ്പോൾ പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാൻ പറ്റിയ നല്ല അടിപൊളി റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഉന്നക്കായി എന്ന് പറയുമ്പോൾ നമ്മളിപ്പോൾ എന്താ പഴം പുഴുങ്ങിയിട്ട് ഉടച്ചെടുത്തിട്ട് ഇതേപോലെ ചെയ്തെടുക്കലാന്നല്ലോ. അപ്പോൾ അതറിയാത്തവർക്ക് വേണ്ടിയിട്ട് എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റിയ ഒരു രീതിയാണ് കേട്ടോ ഈ ഒരു കാണിച്ചത്. അപ്പോൾ ഇതാ മുഴുവനായിട്ട് നമ്മളിത് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ എളുപ്പത്തിൽ തന്നെ ഇത് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. ഇനി ഇത് ഞാനിന്ന് ഫ്രൈ ചെയ്തിട്ട് കാണിച്ചു തരാം എങ്ങനെയുണ്ടെന്ന്. അപ്പോൾ ഈസി ആന്നിട്ട് ഇത് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് റവയും പഴവും ഉണ്ടെങ്കിൽ ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കട്ടോ. ഇനി ഇത് ഞാൻ കുറച്ച് ഓയിലിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഫ്രൈ ആക്കി എടുക്കുന്നുണ്ട്. ഞാൻ മൂന്നെണ്ണം ഈച്ചാന്നിട്ട് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ പെട്ടെന്ന് തന്നെ ഇത് വെന്ത് കിട്ടും. മീഡിയം ടു ലോ ഫ്ലെയിമിലിട്ടിട്ടൊന്ന് വേവിച്ചെടുക്കട്ടോ. അപ്പോൾ ഉൾഭാഗമൊക്കെ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. അപ്പോൾ ഇതാ ഇതേപോലെ ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് കുറച്ച് നേരം വെച്ചതിന് ശേഷം തിരിച്ച് മറിച്ച് വിട്ടിട്ട് വേവിച്ചെടുക്കാം. അപ്പോൾ എല്ലാ ഭാഗവും കളർ മാറിയതിന് ശേഷം നമുക്കിത് കോരി മാറ്റാം. ഇത്രയേ ഉള്ളൂ കേട്ടോ പണി. എളുപ്പത്തിൽ തന്നെ ചെയ്തെടുക്കാൻ പറ്റിയ നല്ല അടിപൊളി റെസിപ്പിയാണ്. മുഴുവനായിട്ടും ഞാനിത് ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ അടിപൊളിയില്ലേ, കാണാനും മൊഞ്ചുണ്ട്, അതുപോലെ തന്നെ കഴിക്കാനും അടിപൊളിയാണ് കേട്ടോ. ഇത് ഞാൻ കട്ട് ചെയ്തിട്ട് കാണിച്ചു തരാം. കണ്ടില്ലേ, ഇതേപോലെയാണ് നമ്മളെ എന്താ ഈ ഒരു പഴത്തിൻ്റെ റെസിപ്പി ഉള്ളത് കേട്ടോ. മുകൾ ഭാഗം ക്രിസ്പിയും അതുപോലെ തന്നെ ഉൾഭാഗം നല്ല സോഫ്റ്റാണ് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട് കഴിക്കാൻ, അധികം മധുരവും ഇല്ല കേട്ടോ. പഴത്തിൻ്റെ മധുരം തന്നെയാണുള്ളത്. അപ്പോൾ ചെയ്യാത്തവരുണ്ടെങ്കിൽ ചെയ്ത് നോക്കുക, എന്നിട്ട് നിങ്ങളെ അഭിപ്രായങ്ങൾ എഴുതി അറിയിക്കാൻ മറന്നു വെറുതെ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ അടുത്ത ഇതേപോലത്തെ വെറൈറ്റി വീഡിയോയുമായി കാണാം.